കടുത്തുരുത്തി തളിയിൽ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം ഡിസംബർ പതിനെട്ടിന് കൊടിയേറും. ക്ഷേത്രം തന്ത്രി മനയത്താറ്റിലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി സന്തോഷ് നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. ഡിസംബർ ഇരുപത്തിയേഴിന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കടുത്തുരുത്തി തളിയിൽ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തിന് ഡിസംബർ പതിനെട്ടിന് കൊടിയേറും. ഡിസംബർ ഇരുപത്തിയേഴിന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും. ക്ഷേത്രം തന്ത്രി മനയത്താറ്റിലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി സന്തോഷ് നമ്പൂതിരിയുടെയും മുഖ്യകാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നത്. തുടർന്ന് കലാവേദിയിൽ മനു പിള്ളയും എസ് ഗായത്രിയും ചേർന്ന് ഭദ്രദീപ പ്രകാശനം നടത്തും. നൃത്തനൃത്യങ്ങൾ, കാഴ്ചശ്രീബലി, താലപ്പൊലി, ചാക്യാർകൂത്ത്, തിരുവാതിര, വീരനാട്യം, ഭക്തിഗാനസുധ, ഉത്സവബലി, സംഗീത സദസ്സ്, ഭക്തിഗാനമേള തുടങ്ങിയവയും പ്രസാദ ഊട്ടും ഉത്സവ ദിനങ്ങളിൽ ക്രമീകരിച്ചിട്ടുണ്ടെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കടുത്തുരുത്തി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ ജീവപ്രകാശ് ശ്രീഗീതം, ജയൻ ബി കുരീക്കൽ, ആയാംകുടി വാസുദേവൻ നമ്പൂതിരി, സി കെ ശശി, മോഹൻദാസ് കൈമൾ, മധുസൂദനൻ എന്നിവർ പങ്കെടുത്തു.
കാർമ്മികത്വത്തിൽ ക്ഷേത്രം മേൽശാന്തി സന്തോഷ് നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ആണ് തൃക്കൊടിയേറ്റ് ചടങ്ങുകൾ നടക്കുന്നത്. തിരുവുത്സവത്തിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം ഭക്തിനിർഭരമായ കൊടിക്കൂറ കൊടിക്കയർ സമർപ്പണം നടന്നു കഴിഞ്ഞു. ഉത്സവം ഭംഗിയാക്കുന്നതിന് നടത്തുന്നതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രകലകൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ചാക്യാർകൂത്ത്, പാഠകം, ഓട്ടംതുള്ളൽ, കഥകളി, തിരുവാതിര, കൈകൊട്ടിക്കളി തുടങ്ങിയ ഉത്സവ പരിപാടികളാണ് തിരുവുത്സവത്തിനായി ക്രമീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ശ്രീലകത്തും പുറത്തും നടത്തേണ്ട എല്ലാ വിശേഷ പൂജകളിലും ഉപദേശ സമിതി കമ്മിറ്റി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. വൃശ്ചികം ഒന്ന് മുതൽ നാൽപ്പത്തൊന്ന് ദിവസവും ശബരിമല തീർത്ഥാടകർക്കായി രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ സ്വാദിഷ്ടമായ അന്നദാനം ഉപദേശ സമിതിയുടെ നേതൃത്വത്തിൽ നൽകി വരുന്നു. തിരുവുത്സവത്തെ വരവേൽക്കുവാനായി ക്ഷേത്ര പരിസരവും എഴുന്നള്ളിപ്പുകൾ നടക്കുന്ന വഴിത്താരകളും ശുചിയാക്കി ഭംഗിയാക്കുന്ന പണികൾ നടന്നു വരുന്നു.
എം എൽ എ മോൻസ് ജോസഫ് വിളിച്ചു ചേർത്ത K S E B, police department, water authority, panchayat president ഉൾപ്പെടെയുള്ള കമ്മിറ്റി അംഗങ്ങൾ, ക്ഷേത്ര ജീവനക്കാർ എന്നിവരടങ്ങുന്ന അവലോകന യോഗത്തിൽ വച്ചുള്ള തീരുമാനങ്ങൾ ഭക്തജനങ്ങൾക്ക് അനുകൂലമായി നടപ്പിൽ വരുത്തുന്നുണ്ട് എന്നുള്ളതും ശ്ലാഘനീയമാണ്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.